നമ്മുടെ അടുത്ത് ഈ ഹൈ ഹലോ എന്നൊക്കെ പറഞ്ഞ് വരുന്നത് രോഗമാണെങ്കിൽ അടുത്തിരിക്കണ്ട, ഇംഗ്ലീഷുകാരനാണെങ്കിൽ അടുത്തിരിക്കുക എന്നുള്ളതാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെക്കുന്ന ബൊമ്മ അതായിട്ട് എല്ലാവരും അങ്ങ് തമാശ പറയാൻ തുടങ്ങി.
ഉം.
പടരില്ല അല്ലെങ്കിൽ പകരില്ല എന്നുള്ളത് പോലെ തന്നെയാണ് ഞങ്ങൾ വെയിൽ ഈ ലൈറ്റ് സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പുറത്തിറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
ഇപ്പൊ നമ്മൾ ഒരുപാട് സീരിയസ് ആയിട്ട് കുറച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതിൻ്റെ അകത്ത് വേറൊരു രസകരമായിട്ടുള്ള വശം ആ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു വിദേശി എന്നുള്ള രീതിയിൽ ആളുകള് അല്ലെങ്കിൽ ഒരു ബീച്ചിലൂടെ പോകുമ്പോഴോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും ആ ഇത് ഇത് നമ്മുടെ ഫോറിനർ ആരാണ്ടാണ് എന്നുള്ള രീതിയിൽ ആരെങ്കിലും ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും രസകരമായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ, ഈ ഇഷ്ടം പോലെ. അതായത് ഈ കളർ എന്ന് പറയുന്നതിന്റെ നെഗറ്റീവ് വശങ്ങളൊക്കെ ഞാൻ പറഞ്ഞു, പോസിറ്റീവ് ഉണ്ടെന്നേ. പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പോസിറ്റീവാണ്. കാരണം എന്താ വെച്ചാൽ ഞാനൊരു ട്രെയിനറാണ്, ഞാനൊരു ഗ്രൂമറാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു സ്റ്റേജിലേക്ക് വന്ന് നിൽക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടത് ഒരു അറ്റൻഷൻ സീക്കിംഗ് ആണ്.
ആ,
എനിക്ക് അതിന് പത്ത് പൈസയ്ക്ക് വേറെ അഡീഷണൽ ആയിട്ട് ഒരു ചെലവും വേണ്ട.
ചെലവില്ല.
എൻ്റെ ശബ്ദം കൂടുകയോ കുറയോ ഒന്നും വേണ്ട.
വേണ്ട.
എനിക്ക് അലറണ്ട, വിളിക്കണ്ട, ഹായ് ഗൈസ് ഒന്നും വേണ്ട. ഞാൻ അവിടെ പോയി നിന്ന് ഒരു ഫ്യൂ സെക്കൻഡ് സൈലന്റ് ആയാലും ആ സറൗണ്ടിങ് സൈലന്റ് ആണ്. കാരണം ഞാൻ എന്താ സംസാരിക്കാൻ പോകുന്നത് എന്നുള്ളത് അത് ഈ കളറിന് തരുന്ന ചില പ്രിവിലേജും കൂടിയിട്ടാണ്.
പ്രിവിലേജ് ആണ്. അല്ലാതെ എന്- എന്തെങ്കിലും ഇപ്പം ഏഹ്, എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ഉദ്ദേശിക്കണ എന്താ വെച്ചാ, ഈ ബീച്ചിലൊക്കെ കൂടെ ഒക്കെ പോകുമ്പോ കുറെ ആളുകളുണ്ട് ഇതിന്റെ ഇടയിലൊക്കെ. അപ്പൊ നമ്മുടെ മലയാളീസ് വന്നിട്ട് എന്തെങ്കിലും ഇന്ററാക്ഷൻ നടത്താനോ അങ്ങനെ?
പോലീസുകാർ എനിക്കെതിരെ കേസ് കൊടുക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം പറയാം.
ആ, പറ.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര കെയറിങ് ഉള്ള പോലീസുകാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിലൊക്കെ യാത്ര ചെയ്ത് പോകാൻ നേരത്ത് ഫോറിനർ ആണോ അത് ഈ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ അടുത്ത് ഈ ഹൈ ഹലോ എന്നൊക്കെ പറഞ്ഞ് വരുന്നത് രോഗമാണെങ്കിൽ അടുത്തിരിക്കണ്ട, ഇംഗ്ലീഷുകാരനാണെങ്കിൽ അടുത്തിരിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
അങ്ങനെയൊക്കെ വന്നിരിക്കുമ്പോൾ ഞാൻ ആ
ആ പറയണ ആ ഒരു കാര്യമില്ലേ, അത് ഭയങ്കര ഒരു വൽ- എന്താ പറയാ, ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്. എന്ന് വെച്ചാല് രോഗമാണെങ്കിൽ അടുത്തിരിക്കണ്ട, ഒരു ഫോറിനർ ആണെങ്കിൽ ഓക്കെ അടുത്തിരിക്കാം എന്നുള്ളത്.
യെസ് അടുത്തിരിക്കാം. അങ്ങനെ ഇരുന്നിട്ട് എഴുന്നേറ്റ് പോയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെ വന്ന് ഇരുന്ന് സംസാരിച്ച് കുറച്ച് ദൂരെ യാത്ര ചെയ്ത ഒരു പോലീസുകാരനായിട്ടുള്ളൊരു ചെറിയൊരു കഥയുണ്ട്. അതെന്ന് വെച്ചാൽ ഞാനിവിടുന്ന് മലബാർ സൈഡിൽ കൂടെ പോകുന്ന സമയമാണ്. ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള കുറെ മനുഷ്യരുണ്ട്. അതിപ്പോ പോലീസുകാരനാണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പുള്ളിനോട് ഇങ്ങനെ സംസാരിക്കുന്നപ്പോൾ ഞാൻ അങ്ങനെ ഈ ആ ഈ വന്ന ആള് പോലീസാന്ന് എനിക്കറിയില്ല. അയാള് ഹലോ ഹായ്. അപ്പൊ ഞാൻ പരമാവധി അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ചെയ്യുക, ഒരു ഇംഗ്ലീഷ് ചെറിയ ടോണൊന്ന് ഇട്ട് കൊടുക്കും. കാരണം ഞാനൊന്നും മിണ്ടാതിരുന്നാൽ ആള് സ്വസ്ഥമായിട്ട് യാത്ര ചെയ്തോളും എന്നുള്ളതാണ്. പിന്നെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഞാൻ ഇഷ്ടം പോലെ ഉണ്ടാക്കും. എന്തിനാന്ന് വെച്ചാൽ അങ്ങനെയുള്ള സമയത്ത് ഇരുന്ന് അവര് പറയുന്ന മുറി ഇംഗ്ലീഷുകളിൽ ഞാനും ഇംഗ്ലീഷുകാരനല്ലാത്ത ഇംഗ്ലീഷുകാരനാവും, ഫ്രഞ്ചും ജർമ്മനും ഒക്കെ ആവും. കാരണം എന്താ വെച്ചാൽ അവരെ പോലെ ഇംഗ്ലീഷ് പറയണ്ട, എനിക്ക് കുറേ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുന്ന ഇംഗ്ലീഷിൽ തിരിച്ചു പറഞ്ഞു കൊടുക്കാൻ പറ്റും.
തിരിച്ചു
അങ്ങനെ ആൽബനിസം അവയർനെസ് മുതൽ ഈ ലോകത്ത് എനിക്കറിയാവുന്നതും അവരുടെ മുൻവിധിയും അവർക്ക് കേരളത്തെക്കുറിച്ചുള്ളതും അവർക്ക് പൊളിറ്റിക്സിനെ കുറിച്ചുള്ളതും അവർക്ക് സ്ത്രീകളെ കുറിച്ചുള്ള പല കാഴ്ചപ്പാടുകളും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആസ് എ മലയാളി എന്നുള്ള നിലയ്ക്ക് എനിക്ക് മറ്റുള്ളവരെ അറിയാനുള്ള ഇഷ്ടം പോലെ വഴിയായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ കയറി വന്ന ഒരു പോലീസ് പോയി കയറി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാണ് ആള് പോലീസുകാരനാണെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ വർത്തമാനമൊക്കെ പറയുന്നു, കുറേ വിശേഷങ്ങൾ പറഞ്ഞു. ഇതുപോലെ പോകുമ്പോൾ ആള് പെട്ടെന്ന് എന്നോട് ചോദിച്ചു, നിങ്ങളുടെ കയ്യിലെ ബാഗൊക്കെ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ കയ്യിൽ വേറെ ബാഗൊന്നുമില്ല.
ഉം.
അപ്പൊ പിന്നെ പെട്ടെന്ന് കൈ ഇങ്ങനെ ചൂണ്ടി, കള്ള ആയതുകൊണ്ടാന്ന് തോന്നുന്നു, വേറെ ഒന്നും ശബ്ദം ഉണ്ടായില്ല, കൈ മാത്രമേ അനങ്ങിയുള്ളൂ.
ഉം.
അപ്പോൾ എന്നോട് പെട്ടെന്ന് പുള്ളി ചൂടായി, നിങ്ങൾ ഇത്ര ഇറസ്പോൺസിബിൾ ആയിട്ടാണോ ഇങ്ങനെ നടക്കുന്നത്, നിങ്ങളുടെ പാസ്പോർട്ട് അല്ല പകുതി മലയാളി അയാൾ അങ്ങനെ ആക്കി, ഞാൻ മോൾഡ് ചെയ്തെടുത്തു.
ഉം. മലയാളത്തിലോ ഇംഗ്ലീഷിലാ? ആ ആ ആ ആ ആ
ഇങ്ങനെ ഒന്ന് ഇത്ര വർഷങ്ങളായി ഞാൻ ഇന്ത്യയിൽ വന്നിട്ട് ഞാൻ പറയുന്ന, ഞാൻ ആസ് എ ഫോറിനർ എന്നുള്ള നിലയ്ക്ക് ഇവിടത്തെ മലയാളികളായ മനുഷ്യരോട് പറഞ്ഞത്രത്തോളം കഥ വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഏഹ് വാസ്കോഡ ഗാമ ഇവിടെ വന്ന് തിരിച്ചു പോയെന്ന് മാത്രമേ ഉള്ളൂ. അയാളുടെ അപ്പൂപ്പന്റെ കഥ മുതലുള്ള പല കഥകളും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെയുള്ള പല മനുഷ്യരോടായിട്ട് എന്ത് ചെയ്ത് ഈ ഇതേപോലെ പകുതി ഇംഗ്ലീഷും പകുതി മലയാളവും കുറെ വർഷങ്ങളായി അവരൊക്കെ അത്ഭുതം, ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന പല മനുഷ്യരും അപ്പൊ ഇനിയിപ്പോ എന്നെ തല്ലാൻ വരും. കാരണം ഇത്ര വർഷമായി വന്നു, മലയാളം പഠിച്ചു, കുറച്ച് കുറച്ച് മലയാളം അറിയാം, എനിക്ക് കുറച്ച് മൾട്ടി ലാംഗ്വേജസ് അറിയാം, അങ്ങനെയൊക്കെ ഇതൊക്കെ ചെയ്ത് ചെയ്താണ് ഇങ്ങനെ പോകുന്നത്. ഇദ്ദേഹം വഴക്കിട്ട് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് എൻ്റെ പാസ്പോർട്ട് എൻ്റെ കയ്യിലല്ലല്ലോ ഇരിക്കുന്നത്, ബാഗിലായിരിക്കുമല്ലോ, ഇത്ര ഇറസ്പോൺസിബിൾ ആയി ചെയ്യരുതെന്ന് പറഞ്ഞിട്ടാണ്.
ആ.
പുള്ളി കണ്ട അവസാനം എൻ്റെ നമ്പറൊക്കെ ചോദിച്ചു പോയി. ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, ചിലപ്പോൾ വിളിച്ചാൽ കിട്ടുമില്ല. ഒരു ആളൊരു മൂന്ന് മാസത്തോളം എന്നെ ഞാൻ തിരിച്ചു പോകും സ്ഥലത്തെത്തിയോന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൾ എന്നെ വിളിച്ചു. എനിക്ക് ഈ ഇങ്ങനെ പറ്റിയതിൽ ഏറ്റവും സങ്കടമുള്ള ഒരു കാര്യം
ആളെ ആളുടെ
ആ മനുഷ്യനോട് പൊതുവെ സത്യം പറയാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
ഉം.
മറ്റുള്ളവരെ ഒന്നും ഞാൻ പറ്റിക്കപ്പെടാൻ, നമ്മളൊരിക്കലും പറ്റിക്കാൻ വേണ്ടിയിട്ടല്ല അത് ചെയ്യുന്നത്.
ഉം.
ഇത്തരത്തിൽ ആളുകൾ നമ്മളോട് വന്ന് ചോദിക്കുമ്പോൾ അവരുടെ കംഫർട്ടബിലിറ്റി എന്താണെന്ന് നമ്മൾ നോക്കും.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ആളതിന് കംഫർട്ടബിൾ അല്ലായിരുന്നു എന്നല്ലേ ഇപ്പൊ പറഞ്ഞു വരുന്നേ?
തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ല, ഇല്ല.
ആയിരുന്നില്ല.
അതുകൊണ്ടാണ് പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ കുറച്ച് പറഞ്ഞ് കയറി. ആ ആള് ഒരു പ്രൊഫഷണൽ ആണ്, അയാൾ നമ്മളോട് അത്രയും ജെനുവിൻ ആയിട്ടാണ് പിന്നീട് സംസാരിച്ച കാര്യങ്ങളെല്ലാം സംസാരിച്ചത്.
ഇടപഴകുന്നു.
അവിടെ വെച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളോട് ആ സമയത്ത് ഞാൻ പറയാന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അയാളെ കാണുന്നില്ലല്ലോ.
ഉം.
എൻ്റെ ഉള്ളിൽ ഇപ്പോഴും ആ വിഷമമുണ്ട്.
ഉം.
പക്ഷേ ആ ആളത് അത്ര കാലം എനിക്കത് ഒരു വിഷമമുണ്ട്.
വിഷമമുള്ള കാര്യമാണ്.
അത്
ആ ആളിത് കാണണ്ടെന്ന് നോക്കി എന്തായിരിക്കും പറയാ?
അയാളിപ്പോ എന്നെ ചീത്ത വിളിച്ചാൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല.
ഓക്കെ.
കാരണം അത് അതിനൊരു വേറൊരു വശം കൂടിയുണ്ട്. കാരണം നമ്മൾ നാലഞ്ച് കൂട്ടുകാരൊക്കെ വന്ന് നിൽക്കാൻ നേരത്ത് ചിലപ്പോൾ നമ്മൾ ഫോറിനർ എന്നൊക്കെ ഉള്ള നിലയ്ക്ക് വേറൊരാളെ പരിചയപ്പെടുത്തി കൊടുക്കും. നമ്മളും അത് ജസ്റ്റ് ചെറിയ പ്രായത്തിലാണ് കേട്ടോ, ഒരു ഗ്രാജുവേഷനൊക്കെ ടൈമിൽ നമ്മൾ തമാശയ്ക്ക് നിന്ന് കൊടുക്കും. പക്ഷേ ഇടയ്ക്ക് വന്ന് കയറുന്ന ചില മനുഷ്യരുണ്ടാവും, ആദ്യത്തെ കഥകളൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഉം.
ഏറ്റവും നന്മയുള്ള ഭയങ്കര ജെനുവിൻ ആയിട്ടുള്ള ഒരു മുൻവിധി ഇല്ലാത്ത മനുഷ്യരുണ്ടാവും. അവർ നമ്മളോട് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫോറിനർ അല്ല എന്ന് കാണുമ്പോൾ ചെറുതായി പറ്റിക്കപ്പെട്ടവരൊക്കെ ഒരു ചിരിയും കളിയിലൊക്കെ അവരതങ്ങ് ഒതുങ്ങും.
ഉം.
പക്ഷെ ഏറ്റവും ആത്മാർത്ഥമുള്ളവർക്ക് ഞാൻ കൊടുത്തത് ഭയങ്കര, എൻ്റെ പേരിൽ മറ്റുള്ളവർ കൊടുത്തത് ഭയങ്കര ഇൻസൾട്ടാണ്.
ഉം.
വർഷങ്ങളോളം എന്നെക്കുറിച്ച് ഭയങ്കര മോശം പറഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് അതിൻ്റെ കാരണങ്ങൾ കണ്ടെത്തി ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യപ്പെട്ടതാണെന്ന് പറഞ്ഞൊരു കേസും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ മുതിർന്നതിന് ശേഷം എന്ത് ചെയ്തിട്ടില്ല, ഈ ഇങ്ങനെ ഈ കളിയാക്കപ്പെടാൻ വേണ്ടിയിട്ട് നിന്ന് കൊടുക്കാറില്ല.
അതിനെക്കുറിച്ചൊന്നും
കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യമില്ല, അതുള്ളതുകൊണ്ട് മാത്രമാണ്.
ഉം.
വേറെ
ഇപ്പൊ നമ്മളിപ്പോ നോർമലി സംസാരിക്കുമ്പോ നമ്മൾ എന്താന്ന് വെച്ചാൽ കാര്യങ്ങൾ ഓരോ ടോപ്പിക്സ് കാര്യങ്ങൾ സംസാരിക്കുകയാണ് പതിവ്. ഇപ്പൊ ആൽബനിസം അവസ്ഥ നേരിടുന്ന ഒരുപാട് ആളുകൾ കൂടുമ്പോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് എന്തിനെ പറ്റിയായിരിക്കും? എനിക്കൊരു എനി- എൻ്റെ ഒരു ക്യൂരിയോസിറ്റിയുടെ ലെവലിൽ വെച്ച് ഞാൻ ചോദിക്കുകയാണ്.
അധികമൊന്നും ആൽബനിസമുള്ള ആളുകളെ തമ്മിൽ കണ്ടു കിട്ടി ഈ പത്ത് ഇരുപത് വർഷമായി ഞാൻ ഓടി നടക്കുന്നുണ്ടെങ്കിലും നേരിൽ എന്നോട് സംസാരിച്ചിട്ടുള്ള ഒന്നോ രണ്ടോ ആളുകൾ മാത്രമാണ്.
ഉം. ഉം.
കാരണം അവർക്കും ഇതേ സ്റ്റിഗ്മയുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാൻ. ഇപ്പോൾ ഈ വിഷയം കുറച്ചെങ്കിലും മാധ്യമങ്ങളും ജനങ്ങളും ഏറ്റെടുത്തതിന് ശേഷം അവരോട് ജനങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറാൻ തുടങ്ങി.
ഉം.
അതായത് വെയിൽ പ്രശ്നമാണല്ലേ, ഏഹ് മോള് വെള്ള വെള്ളം കുടിച്ചോ, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യണം കേട്ടോ എന്ന് സാധാരണ മനുഷ്യര് അവരോട് പറയാൻ തുടങ്ങി, അവരെ റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
ഇപ്പൊ എന്നോട് ഫോണിലൂടെ വോയിസ് അയച്ചും ടെക്സ്റ്റ് അയച്ചും ഒക്കെ സംസാരിക്കുന്ന ആൽബിനോസ് ഉള്ള ആയിട്ടുള്ള മനുഷ്യരും വിറ്റിലിഗോ മനുഷ്യർക്കും പറയാനുള്ളത്, ചേട്ടാ നമ്മൾ പറഞ്ഞ സാധനങ്ങൾ എവിടെയൊക്കെ കിട്ടി, എന്നോടൊരാൾ പെട്ടെന്ന് വന്ന് വെയിൽ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അന്തം വിട്ടു പോവാണ്.
ഉം. ചോദിക്കുന്നു. ഓ.
ഏഹ് ആ സന്തോഷം കൊണ്ട് ഇതെല്ലാം നിൽക്കുമ്പോൾ ഇവരുടെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പത്തും ഇരുപതും മുപ്പതും വർഷമായിട്ട് ഇവരോട് ഈ ചോദ്യങ്ങൾ ആരും ചോദിച്ചിട്ടില്ല പ്രതീക്ഷിച്ചിട്ട്, ഇപ്പോഴാണ് അവർ കേൾക്കുന്നത്.
ഉം.
അവരുടെ പേര് തിരിച്ചു ചോദിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും എമ്പത്തറ്റിക് ആയിട്ട് ഇന്ന് ഞങ്ങളോട് സംസാരിക്കുന്ന മനുഷ്യരോട് ആ സ്നേഹവും ആ സന്തോഷവും കാരണം അവരുടെ പേരോ വിലാസങ്ങളോ ഒന്നും ചോദിച്ച് തിരിച്ച് മാന്യത കാണിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കാര്യം. അതാണ്.
കാര്യം അതാണ്. ഇപ്പോ ഒരു നടൻ കൂടിയാണ്. അപ്പോ ഇപ്പോ ലൊക്കേഷൻസിൽ പോണം. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഔട്ട്ഡോർ ഒക്കെ ആയിരിക്കും ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ വരിക. അപ്പോ ഈ ചൂടും കാര്യങ്ങളൊക്കെ എങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നത്?
പലപ്പോഴും സിനിമ കഥയായിട്ട് തന്നെ നമ്മളോട് പറയുമല്ലോ, സിറ്റുവേഷൻ പറയുമല്ലോ.
ആ. ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ ആളുകളോട് തന്നെ പറയാറുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളിൽ നമ്മൾ ലൈറ്റിൻ്റെ സോഴ്സ് എന്താണെന്ന് ചോദിക്കും,
ഉം. ഉം.
ക്രോമ ഫ്ലോർ ആണോ എന്ന് ചോദിക്കും, അങ്ങനെ ഡേ ആൻഡ് നൈറ്റ് ആണോ എന്ന് ചോദിക്കും, നമ്മൾ യൂസ് ചെയ്യുന്ന ലൈറ്റ് സിനിമയ്ക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ലൈറ്റ് പാറ്റേൺ എന്താണെന്ന് ചോദിക്കും.
ഉം. ഉം.
ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ പലപ്പോഴും പല പടങ്ങളും കമ്മിറ്റ് ചെയ്യുക.
ഉം.
ഇതിനകത്ത് ഭയങ്കര ചൂടുള്ള പല സ്ഥലങ്ങളിലെയും സാധനങ്ങൾ നമുക്ക് അവരോട് തന്നെ സംസാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അത്തരം പടങ്ങൾ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്.
കാണും.
പിന്നെ ഇനി ഇറങ്ങാനിരിക്കുന്ന ചില പടങ്ങളെല്ലാം പൊള്ളുന്ന തീയിൽ പോലത്തെ ചൂടിലെടുത്തിട്ടുണ്ട്. പക്ഷെ അതിന് ആ സിനിമേൻ്റെ ക്രൂ എടുത്തൊരു എഫേർട്ടുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ അത്യാവശ്യം വലിയൊരു നടനാണ് അതിനകത്ത് നായകൻ.
ഉം.
പക്ഷെ ആ നടൻ അടക്കമുള്ള മനുഷ്യർ എനിക്ക് തന്ന ഒരു സപ്പോർട്ടുണ്ട്. കാരണം അത് ആ പടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒന്നും സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അത്രമാത്രം പറയുന്നത്.
പറയാത്തത്. ഉം.
സിനിമയ്ക്കകത്ത് നമ്മളെ മനസ്സിലാക്കുന്ന ആളുകൾ ഇഷ്ടം പോലെയുണ്ട്.
ഉം.
അപ്പോൾ അവർ ഈ പറഞ്ഞ കാരവാൻ ആണെങ്കിലും യൂസ് ചെയ്യുന്ന ഒരുപാട് ഐസ് പാക്ക് മുതൽ എനിക്ക് തരാൻ പറ്റുന്ന, അല്ലെങ്കിൽ ആ നടന് ആ നടൻ എടുക്കുന്ന എഫേർട്ടിനേക്കാൾ കൂടുതൽ എനിക്കും കൂടി വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, എഫേർട്ടുകൾ എടുത്തിട്ടുണ്ട്.
അതെ.
ചില സ്ഥലത്ത് നേരെ തിരിച്ചുണ്ടായിട്ടുണ്ട്. കാരണം അവർക്കത് അറിയില്ലാത്തതുകൊണ്ടാണ്, അത് അവർക്ക് അതിനെക്കുറിച്ച് അറിയില്ല.
തിരിച്ചുണ്ട്. ഉം, ഉം. ഇതിനെക്കുറിച്ച് അവെയർ എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ആളുകൾ ഇത് അവെയർ ചെയ്ത് അവയർനെസ് ആളുകളിൽ കൊണ്ടുവരുമെന്ന് തോന്നുന്നു. അതിന് ചേട്ടനെടുത്ത എഫേർട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഒരു വലിയൊരു എഫേർട്ട് തന്നെയാണ് അതിന് വേണ്ടി എടുത്തത്. അത് അതിന് മീഡിയാസിനും എനിക്ക് തോന്നുന്നു ഒരുപാട് പങ്കുണ്ട്.
യെസ്, എക്സാക്ട്ലി, ഇഷ്ടം പോലെ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കത് ഭയങ്കര അഭിമാനത്തോടു കൂടി എനിക്ക് പരിചയമുള്ള നിങ്ങളടക്കമുള്ള മീഡിയ പേഴ്സൺസിന് എന്താ പറയുക, സല്യൂട്ടാണ്.
ഉം. ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ അടുത്ത കാലത്താണ് ഏറ്റവും മോശം വാക്കായിട്ട് മാപ്ര എന്നുള്ളൊരു വാക്ക് വന്നത്.
ഉം. ഉം.
എന്നാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഇവിടെയുള്ള എല്ലാ ആളുകളും ഏറ്റെടുക്കേണ്ട പല സാധനവും മാറി നിൽക്കുന്ന സമയത്താണ് ഈ നാട്ടുകാരെല്ലാം കളിയാക്കി വിളിച്ച മാപ്രകളിലെ കുറേ മാപ്ര കുഞ്ഞുങ്ങൾ ഈ വിഷയം മനസ്സിലാക്കി അത് ഏറ്റെടുത്തത്. കാരണം എന്താ വെച്ചാൽ ഞാനൊരു മെന്റൽ ഹെൽത്ത് പ്രൊഫഷണലാണ്. എനിക്ക് ഈ നാട്ടിൽ നടക്കുന്ന അത്യാവശ്യം വാക്കുകളും വർത്തമാനങ്ങളും അതിൻ്റെ ഇന്റൻസിറ്റിയും സോഷ്യൽ കോസും ഒക്കെ മനസ്സിലാവുന്ന ഒരാൾ കൂടിയിട്ടാണ്.
അതെ അതെ.
അപ്പൊ അങ്ങനെ മനസ്സിലാക്കുന്ന കൂട്ടത്തിൽ ഈ ഞാൻ ഈ ആൽബനിസം ആദ്യം പറയുമ്പോൾ എനിക്ക് നേരിട്ട കുറെ സ്റ്റിഗ്മകളുണ്ട്.
ഉം.
ഇത് ഞാനെന്ന് പറയുന്ന ഒരാൾക്ക് അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും ഇത് ഏറ്റെടുക്കാണ്ട് വരുന്ന സമയം വന്നു. പിന്നെ അത് ഏറ്റെടുത്ത രണ്ടാമത്തെ ആളുകൾ എന്ന് പറയുന്നത് ഇതേപോലെ സമാന അവസ്ഥയുള്ള ആളുകളിലേക്ക് എത്തിയിട്ട് പോലുമില്ല. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ അറിയുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിട്ടുള്ള ആളുകൾ രണ്ടാമത്തെ ലെയറിൽ ഏറ്റെടുത്തു. അവര് ഇത് ആരോടെങ്കിലും പറയണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ അവർ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് എനിക്ക് കുറെ മീഡിയ പേഴ്സൺസിനെ സജസ്റ്റ് ചെയ്തു.
ഉം, ഉം.
പിന്നെ കുറച്ച് പേര് അവിടെ ഇവിടെയും കണ്ട് മനസ്സിലാക്കി എൻ്റെ അടുത്തേക്ക് വന്നു.
വന്നു.
അങ്ങനെ എനിക്കറിയുന്ന കുറച്ച് വ്യക്തികൾ സജസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വന്ന മാധ്യമ പ്രവർത്തകരുണ്ട്. പ്രത്യേകിച്ചും എനിക്ക് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ശതമാനവും അല്ല നൂറ് ശതമാനവും ആൽബനിസവുമായി ബന്ധപ്പെടുത്തി ഞാൻ ഇന്റർവ്യൂവിലിരുന്ന എല്ലാ മാധ്യമ പ്രവർത്തകരും ഇതുവരെ kerala സമൂഹത്തിലെ ഔദ്യോഗിക സംവിധാനം തരുന്നതിനേക്കാൾ പവർഫുൾ ആണ്, ബെറ്റർ ആണ്. കൃത്യമായി എനിക്ക് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടെന്ന് പറയാൻ എൻ്റെ വ്യക്തി എന്നുള്ള മെറിറ്റിനപ്പുറത്തേക്ക്, ഈ പറയുന്ന ആൽബനിസം എന്ന് പറഞ്ഞ ഒരു മെറിറ്റിനപ്പുറത്തേക്ക് ഇതൊരു സോഷ്യൽ കോസ് ആണെന്ന് ആളുകൾക്ക് ബോധ്യപ്പെട്ടത് മാധ്യമപ്രവർത്തകരായിട്ടുള്ള, അതും സാധാരണക്കാരായ മാധ്യമപ്രവർത്തകർ എന്ന വലിയ വലിയ ആളുകളൊക്കെ ഉണ്ട്.
കാണും. ഉം.
ഈ വഴി തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഉം.
ഞാൻ എല്ലാ മാപ്രകളല്ല പറയുന്നത്.
ഉം.
ഇതിനകത്ത് വളരെ കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കുന്ന ആളുകൾ. ഞാൻ ഇന്ന് വരെ ഈ ആൽബനിസവുമായ വിഷയം സംസാരിച്ച എല്ലാ മനുഷ്യരും ഞാൻ ഇന്ന് കണ്ടതിൽ വെച്ച് എന്തെങ്കിലും വാക്ക് പറയുന്നവരായിരുന്നില്ല.
ഉം. ഉം.
വളരെ കൃത്യമായി ആ വിഷയം എലിവേറ്റ് ചെയ്ത് സൊസൈറ്റിനോട് പറഞ്ഞ ആളുകളാണ്.
അതെ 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 അതെ
അതിന് അവർക്കൊരു വലിയ സല്യൂട്ടുണ്ട്.
അതെ അതെ. ഇനി പുതിയ പ്രോജക്ട്സും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാ പറയാൻ പറ്റുമോ?
ഹിന്റൊക്കെ ഇട്ട് പറയാം.
ആ, എന്നാ ഹിന്റ് ഇട്ട് പറയൂ.
ഏഹ് മലയാളം സിനിമാ ചരിത്രത്തിൽ ഇനി രണ്ടാമതൊന്ന് ആവർത്തിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സിനിമയിൽ കുഴപ്പമില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വേഷം, അല്ല, അങ്ങനെ ഒരു സിനിമ ഇനി മലയാള സിനിമയിൽ ഇനി ഉണ്ടാവില്ല, ഉണ്ടാവത്തില്ല.
ഉം. ശ്ശോ, ഇതെന്ത് ഹിന്റാ ചേട്ടാ? ആവർത്തിക്കില്ല, ഉണ്ടാവില്ല. ഓക്കെ.
അങ്ങനെ ഒരു സിനിമയിലൊരു വേഷം, അതാണ് ഞാനിപ്പോ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സാധനം.
ഭാഗമാവാൻ പറ്റി. ആ,
പിന്നെ വേറൊന്ന് രണ്ട് മൂന്ന് പ്രൊജക്റ്റുകൾ ആക്ച്വലി ഇറങ്ങാനിരിക്കുന്നുണ്ട്.
ഇറങ്ങുന്ന
ഇറങ്ങാനിരിക്കുന്ന ഇറങ്ങാനിരിക്കുന്ന പ്രൊജക്റ്റുകൾ കുറച്ച് പേരുണ്ട്. ഞാൻ അതിനെ പോലും പലപ്പോഴും മെൻഷൻ ചെയ്യാതിരിക്കുന്നത് ആ പേരിലെങ്കിലും ഇനി സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആളിനി അറ്റൻഷൻ അങ്ങനെയൊക്കെ പറഞ്ഞു കളയുന്ന സാഹചര്യങ്ങളുള്ളതുകൊണ്ടാണ്.
പ്രൊമോട്ട് ചെയ്യണമെന്നുള്ള രീതിയിൽ തോന്നണ്ട.
ഞാൻ ഒരുപാട് ചിരിക്കുന്ന ആളാണ്, ഞാൻ ഒരുപാട് തമാശയോട് കൂടി സംസാരിക്കുന്ന ആളാണ്.
ആ,
പക്ഷെ പലപ്പോഴും ആൽബനിസവുമായി ബന്ധപ്പെട്ട് വർത്തമാനം പറയുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ പറയാൻ ഒന്ന് ശീലിച്ചു.
സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോ.
കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വല്ലാതെ സീരിയസ് ആയി ആൽബനിസം പറയണം എന്നല്ല ഉള്ളത്.
ആ,
ചിലപ്പോൾ കമ്മ്യൂണിറ്റി ആയിട്ട് നമ്മൾ വരുന്നു, ഷെയ്ക്കാൻഡ് കൊടുക്കുന്നു, ഹായ് ഇടാന്ന് പറയുന്നു, കോഫി കുടിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ എയർ ചെയ്യപ്പെടണം എന്നുള്ള, അതായത് വരുന്നവനും പോകുന്നവനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് ഒരു ഡിസ്ക്രിമിനേഷൻ ഇല്ലാതെ ഹായ് ബൈ ഒക്കെ പോവാനും, ചേട്ടാ എനിക്ക് നിങ്ങളോട് ക്രഷ് ഉണ്ട്, ചേച്ചി എനിക്ക് നിങ്ങളോട് ക്രഷ് ഉണ്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുകയും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. കാരണം അവയർനെസ് എന്ന് പറയേണ്ടത് ഒരാളുടെ മനസ്സിൽ തോന്നേണ്ട കാര്യമാണ്. അതൊരു മണിക്കൂർ കഥ പറഞ്ഞാലും മീൻസ് വേറെ ക്ലാസ് എടുത്താലും ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഒരൊറ്റ തവണയുണ്ട്. അത് എൻ്റെ ലൈഫിൽ ഞാൻ മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഒരു ലൈഫ് തോട്ട് അതാണ്. മൊമെന്റ്സ് മേക്ക് ഹിസ്റ്ററി എന്ന് പറയും.
ഉം.
ഒരാൾ തമ്മിൽ തൊണ്ണൂറ് വർഷത്തെ പരിചയം ഉണ്ടോ എന്നുള്ളതൊന്നുമല്ല, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഒറ്റ സെക്കൻഡ് ഒരു മൊമെന്റ് ഉണ്ട്. ആ മൊമെന്റിൽ ഉണ്ടാവുന്ന സിങ്കാണ് അവർ തമ്മിലുള്ള ആ റിലേഷൻഷിപ്പിനെ മാറ്റിമറിക്കുന്നത്. സോ ഞങ്ങളെ കുറിച്ച് ഒരുപാട് ആളുകൾക്ക് കുറെ തെറ്റിദ്ധാരണയുണ്ട്, മിണ്ടാൻ പേടിയാണ്, അങ്ങനെ പലതും ഉണ്ട്. ഞങ്ങൾ തിരിച്ച് മിണ്ടുവോ, അത് അങ്ങനെയുള്ള ആളുകളുടെ അനുഭവം ഉള്ളതുകൊണ്ട് അവർക്ക് അങ്ങനെ പെട്ടെന്ന് ചാടിക്കയറി മിണ്ടാനൊക്കെ പേടിയായിരിക്കും.
അതെ അതെ അതെ. വേണ്ടാന്ന്.
നിങ്ങൾ ചാടിക്കയറി മിണ്ടിക്കോ. ഇപ്പൊ ഞങ്ങൾ മിണ്ടാത്തതിൻ്റെ ഒരു കാരണം മുമ്പ് പറഞ്ഞാണ്, പെട്ടെന്ന് പ്രതീക്ഷിക്കണില്ല ഞങ്ങൾ.
ഉം. ഉം.
ഒരാൾ വന്നിട്ട് പെട്ടെന്ന് ഷെയ്ക്കാണ്ട് വരുമെന്നോ ഒരാൾ ഹഗ് ചെയ്യുന്നോ പ്രതീക്ഷിക്കാത്ത സാധനം വെച്ചാൽ ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നിട്ട് കിട്ടാത്തതാണ്.
പ്രതീക്ഷിക്കുന്നില്ല.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ നേരത്തെ കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് കൺഫ്യൂഷനാണ്.
ഉം. കൺഫ്യൂഷനാ.
സലീംകുമാറിന്റെ അവസ്ഥയാണ്, എനിക്ക് വട്ടായതാണോ നാട്ടുകാർക്ക് വട്ടായതാണോ എന്നുള്ള ആ സെറ്റപ്പ് നമുക്കുണ്ട്.
അതെ, ഇനി
അത് തന്നെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ എനിക്ക് മാധ്യമ പ്രവർത്തകരും ഈ വിഷയം ഏറ്റെടുത്തവരും സാധാരണക്കാരൊക്കെ തന്ന ആ ഒരു വണ്ടർഫുൾ മാജിക് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉള്ളിൽ ഈ ഹാപ്പി ഹോർമോൺ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ആ. ഉം.
പ്രതീക്ഷിച്ചിരുന്നത് കിട്ടാതെയും പോയി ആകെ എനിക്ക് പറ്റില്ല എന്ന് തോന്നുന്ന സ്ഥലത്ത് നിന്ന് പുറകെ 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 എന്ത് കിട്ടുകയാണ്, ചിരി കിട്ടുന്നു, അല്ലെങ്കിൽ ഹഗ് കിട്ടുന്നു, അക്സെപ്റ്റൻസ് കിട്ടുന്നു.
അക്സെപ്റ്റൻസ് കിട്ടുന്നു.
അത് അവരുടെ ഹോർമോൺ, ഹാപ്പി ഹോർമോൺസ് ഉണ്ടാക്കുക പറഞ്ഞത് ഈ ഈ ചൂടത്തും ഈ ഒച്ചപ്പാടും ബഹളവും ഈ ചൂടിലും വെപ്രാളത്തിലും ഒക്കെയാണ് നിങ്ങളെ പോലുള്ള സാധാരണ മനുഷ്യർ ഞങ്ങൾ ഈ എങ്ങനെ കൺസിഡർ ചെയ്യണേന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്.
വർക്കാണ്. അതെ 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 അടിപൊളിയായിട്ടിരിക്കട്ടെ. അപ്പൊ ഇനി ഒരുപാട് വേഷങ്ങൾ ഇതുപോലെ ചെയ്യാൻ പറ്റട്ടെ. ഈ ഒരു ആൽബനിസം എന്നുള്ളൊരു ആ ഒരു അവസ്ഥ എല്ലാവർക്കും ഒരു ആ, അറിയാൻ പറ്റട്ടെ. ഇത് പകരില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. കാരണം ആളുകൾ അടുത്ത് ഇടപഴകാനായിട്ട് മടിക്കുന്ന ഒരു റീസൺ എനിക്ക് തോന്നണു അത് തന്നെയായിരിക്കും എന്നുള്ളത്.
യെസ്,
അപ്പോൾ ആളുകൾ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി അറിയട്ടെ, കുറച്ചുകൂടി മനസ്സിലാക്കട്ടെ, ഒരുപാട് ഗവേഷണങ്ങൾ ഇതിന്റെ പുറകിൽ വരട്ടെ.
എക്സാക്ട്ലി റൈറ്റ്. അതാണ് വേണ്ടത്. അവയർനെസ് വേണം, ഗവേഷണങ്ങൾ വേണം. ഒപ്പം ഒരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കണം, ഞങ്ങളെ നിങ്ങൾക്ക് വേഗം തിരിച്ചറിയാൻ പറ്റും, പക്ഷെ നിങ്ങളെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റണില്ല. അതുകൂടി ഒന്ന് ഓർത്ത് വെക്കണം. ഈ കളറിന്റെ ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ ഈ കളറിന്റെ പക പടരില്ല അല്ലെങ്കിൽ പകരില്ല എന്നുള്ളത് പോലെ തന്നെയാണ് ഞങ്ങൾ വെയിൽ ഈ ലൈറ്റ് സെൻസിറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ പുറത്തിറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുണ്ടാക്കുന്ന ചെറിയ ഒരു സ്റ്റിഗ്മ പോലും ഞങ്ങളെ വീണ്ടും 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 പുറകിലേക്ക് കൊണ്ടുവരും. പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന ഒരൊറ്റ ചിരി, നിങ്ങൾ കാണിക്കുന്ന ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന സാധനം അത് ചെയ്യണം. പിന്നെ വളരെ മോശമായി പെരുമാറുന്ന പലരും ഉണ്ട്. അവരെ ഒന്ന് റെസിസ്റ്റ് ചെയ്യാൻ ഈ പബ്ലിക് അവയർനെസ് ഉണ്ടായാൽ നടക്കും. ഒരു റിക്വസ്റ്റും കൂടിയാണുള്ളത്. ഇനിയാണെങ്കിലും മുഖ്യമന്ത്രി അടക്കം ആ വിഷയം പറഞ്ഞു, എൻ്റെ ഒരു വ്യക്തിപരമായ കാര്യമോ എനിക്ക് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല എന്ന് നിങ്ങൾക്ക് സെലിബ്രിറ്റീസിന് ഇവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർക്ക് ബോധമോ ബോധ്യമോ ഉണ്ടെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലും അവർക്ക് പരിചയമുള്ള ആൽബിനോ വെറ്റിലിഗോ പേഴ്സൺസിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയോ ഈ പറയുന്ന വീഡിയോസൊക്കെ ഇട്ടൊരു ചലഞ്ച് പോലെയെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ഏറ്റെടുത്താൽ.
എടുക്കാം
കാരണം എന്നെ തന്നെയോ എൻ്റെ തന്നെ സ്റ്റോറിയോ കേൾക്കുന്നതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. കാരണം ഞാൻ ഇടിച്ചു നിൽക്കുന്ന മനുഷ്യനാണ്. എന്നേക്കാൾ കൂടുതൽ കഥ പറയാനുണ്ടാവും ഇവിടെ സാധാരണക്കാരായിട്ടുള്ള ഇഷ്ടംപോലെ ആൽബിനിസം ഉള്ള മനുഷ്യർക്ക്.
ഒരുപാട് പേർക്ക്.
എൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗതികെട്ടതിൻ്റെ സഹിച്ചതിൻ്റെ കഥയൊന്നുമല്ല,
പോരാട്ടത്തിന്റെ കഥയാണ്.
അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതിനിപ്പോ ഇപ്പോഴൊന്നുമല്ല, അത് കുറച്ചുകൂടി കാലമൊക്കെ കഴിഞ്ഞിട്ട് കഥ പറയുമ്പോൾ അങ്ങനെ കോൺഫിഡൻ്റ് ആയിട്ട് കഥ പറയാമെന്ന് തോന്നുന്ന സമയത്ത് പറയാം.
കഴിയട്ടെ. അതെ,
പിന്നെ എൻ്റെ കഥ ഞാൻ പറയുന്നിടത്തല്ല, എൻ്റെ കഥ മറ്റുള്ളവർ പറയുന്നിടത്ത്.
ഞാൻ പറയണെങ്കിൽ ചേട്ടനൊരു ബുക്ക് എഴുതണം. ബുക്ക് എഴുതണം.
ഞാൻ സങ്കടപ്പെട്ട്
ഇപ്പഴല്ല, അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഇപ്പഴല്ല, കുറച്ച് നാളൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു അത് അതുകൊണ്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് മനസ്സിൽ തോന്നണം.
അല്ല ഉറപ്പായിട്ടും ഞാൻ എഴുതും. അത് ഇല്ല, ഞാനത് സ്വീകരിച്ചിട്ടുണ്ട്.
ഇത് എന്റെ ഒരു റിക്വസ്റ്റാ. ഓക്കെ ഓക്കെ.
അത് ഉറപ്പായിട്ടും അത് കോമഡികൾ തന്നെയായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഇന്ന് സങ്കടങ്ങളായി ഞാൻ ഫീൽ ചെയ്ത പല സാധനങ്ങളും നാളെ എനിക്ക് കോമഡി ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ അനുഭവിച്ചിട്ടുള്ള സകല സംഘടനകളും കോമഡി ആയിട്ടാണ് എഴുതുക.
മാത്രല്ല മനസ്സിലാവും അതിന് വേറൊരു വശം കൂടി ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും.
ഉദാ യെസ്, ഉറപ്പായിട്ടും. അതായത് ഈ എന്നോടൊരു പെൺകുട്ടിക്ക് പ്രേമം മുമ്പാണ്. അപ്പോൾ എനിക്ക് ഇവരെന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് പോലും ഉറപ്പില്ല ഇത് എന്നോട് തന്നെയാണോ എന്നുള്ളത്. അങ്ങനെ ഇവരെല്ലാവരും കൂടിയിട്ട് അവരുടെ ഒരു വീട്ടിൽ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്താൻ പോവാ, ഈ ക്രഷായിട്ടുള്ള ആളെ ഒന്ന് പരിചയപ്പെടുത്തണമല്ലോ.
ഉം. ഉം.
പക്ഷെ അവിടെ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പിൽ വെക്കുന്ന ബൊമ്മ, അതായിട്ട് എല്ലാവരും അങ്ങ് തമാശ പറയാൻ തുടങ്ങി.
ഉം. ഓ.
അതായിരുന്നു അവിടുത്തെ തമാശ.
ആ.
ഈ കാമുകനെ പ്രസന്റ് ചെയ്യാൻ വന്ന ആ പെങ്കൊച്ചിന്റെ അവസ്ഥ എന്തായിരിക്കും?
ഉം.
അന്ന് അതിന് എനിക്ക് വളരെ ഈസി ആയിട്ട് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി.
ഉം.
അവർക്ക് എന്നോടുള്ള ആ ഒരു ഇഷ്ടം, സിമ്പതിയൊക്കെയാണ്.
ഉം. ഉം.
പക്ഷെ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് വേണ്ടത് സിമ്പതി അല്ല, it's an empathy.
എൺപത്തി.
എൻ്റെ, അതായത് നിങ്ങളെ ഞാൻ കാണുമ്പോൾ എൻ്റെ അവസ്ഥ അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എനിക്കാണെങ്കിലോ എന്ന് വിചാരിച്ച് നമ്മൾ അവരോട് പെരുമാറുന്ന ആ സാധനമുണ്ട്.
ഉം.
നമ്മൾ മലയാളി സമൂഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്ന സാധനം അതാണ്.
അതാണ്.
അതില്ലാത്തത് കൊണ്ടാണ്, ആ എംപത്തറ്റിക് സെൻസ് ഇല്ലാത്തത് കൊണ്ടാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇത്രയും കോലാഹലങ്ങൾ കാണിച്ചിട്ടും കുറച്ച് മാധ്യമപ്രവർത്തകരും കുറച്ച് മനുഷ്യരൊഴിച്ച് ബാക്കിയുള്ളവർക്ക് ആർക്കും ഇത് അവനവൻ്റേത് കൂടി അല്ലെ എനിക്കും ഈ ഒരു പ്രശ്നം വന്നാൽ എന്ന് ചിന്തിക്കാൻ പറ്റാതെ പോയത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, തമാശയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതും ഒരു സെൽഫ് ട്രോളായിട്ട് ഏതെങ്കിലുമൊക്കെ സെലിബ്രിറ്റിക്ക് തോന്നിയാൽ ഇന്നലെ വരെ കഴിഞ്ഞത് കഴിഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റി അളിയ, എനിക്കിപ്പോഴാണ് കാര്യം മനസ്സിലായത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും അവർക്ക് അവസരമുണ്ട്. ആ അവസരങ്ങൾ അവർ ഉപയോഗിക്കുന്നത് വെയിറ്റ് ചെയ്താണ് ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്കൊരു കാര്യം കൂടി ചെയ്യാനുണ്ട്. എന്താ പറയണ്ടേ, പ്രകാശ് രാജ് സാർ, വിജയ് സാർ, இந்த இடத்துல எங்களுக்கு வந்து ஏதாவது ஒன்றும் நியாயம் கிடைக்கிறதுக்கு வாய்ப்பே கிடையாது.
നടക്കണം.
நீங்கள் ஏதாவது ஒரு வீடியோ போட்டு மொத்தம் சவுத் இந்தியாவே kerala வில் உங்களுக்கு நிறைய ஃபேன்ஸ் இருக்குது, விஜய், சூர்யா ആര് വേണമെങ്കിലും അവർ വേണമെങ്കിലും എടുത്ത് ഇവിടുത്തെ ആളുകളോട് പറഞ്ഞു മടുത്തു.
ഉം. ഉം.
ഇനിയിപ്പോൾ അവരോട് എനിക്ക് ലെറ്റർ ഹെഡിലൊന്നും കൊണ്ട് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം I am also a person, I have a dignity.
ഉം.
എനിക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ഇൻഫോർമേറ്റീവായ ഒരു കാര്യം പറയാമെന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് എനിക്ക് ഇരക്കാൻ പറ്റത്തില്ല.
ഉം.
സോ ഇതൊക്കെ മനുഷ്യത്വത്തിന്റെ ഭാഗമാണ്. If they are empathetic, ഉറപ്പായിട്ടും ആഫ്റ്റർ this video.
അതെ, ആളുകൾ അവെയർ ആവട്ടെ. അതെ. അപ്പോൾ thank you so much.
Thank you so much.